ടിക്കറ്റിന് കാശൊക്കെ വാങ്ങുന്നതല്ലേ മാമന്മാരെ? ഇതൊക്കെ റെഡിയാക്കി വെച്ചിടേ. ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോവാൻ പോകുന്ന സ്ഥലം ഈ റോഡൊക്കെ നിങ്ങൾ കണ്ടാ? ചെറിയ റോഡ് ഇങ്ങനെ തന്നെയാ, വലിയ റോഡ് ഇങ്ങനെ തന്നെയാ. ഇത് കണ്ടപ്പോ മീനാക്ഷിക്ക് എന്താ ഓർമ്മ വന്നെന്നറിയോ?
അപ്പോൾ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്, കേരളം എന്തൊരു മാറ്റമാണ് മാറിയിട്ടുള്ളത്, ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
ഇപ്പൊ ശരിയായിട്ട്.
ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാട്ടാ. നമ്മൾ പോകുന്നത് വിലങ്ങൻകുന്ന് പാർക്കിക്കാട്ടാ. ഈ വഴിയൊക്കെ നോക്കിയേ, എന്ത് രസാ. ഇവിടെ ടിക്കറ്റ് എടുക്കണട്ടാ. ടിക്കറ്റിന്റെ കാശൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കാശ് മാത്രം എടുക്കല്ലോ കേട്ടാ, ഗൂഗിൾ പേ ഒന്നും എടുക്കില്ല.
ആടാം പാടാം കളിയാടിയിടാം ആച്ചിയിലൊപ്പം കൂട്ടുകൂടി അറിവിൻ മായാലോകം കണ്ട് Aachi'splus ചേക്കേറാം.
ഹായ്, ഇവിടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ട്ടാ. പക്ഷെ നിങ്ങൾ ഇവിടേക്ക് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണേ, ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഇവിടുത്തെ മാസ്റ്റർ പീസാട്ടാ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കുന്ന ഒരു പാർക്കുണ്ട്. അങ്ങോട്ട് പോണ വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടാ.
ആടാം പാടാം കളിയാടിടാം ആച്ചിയിലൊപ്പം കൂട്ടുകൂടി അറിവിൻ മായാലോകം കണ്ട് Aachi'splus ചേക്കേറാം.
ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു മഴ വന്നു. അപ്പൊ എല്ലാരും ഓടിപ്പോയി, ഞങ്ങൾ മാത്രം ഓടിപ്പോയില്ല. എന്താന്നറിയോ? അപ്പൊ ഞങ്ങളവിടെ കോട്ടുണ്ടായിരുന്നു.
ആടാം പാടാം കളിയാടിടാം അച്ചിരൊപ്പം കൂട്ടുകൂടി അറിവിൻ മായാലോകം കണ്ട് Aachi'splus ചേക്കേറാം.
മീനാക്ഷി ഇതിൽ കയറാൻ പോയപ്പോ ഇവിടെ ക്ലാസ്സായിരിക്കായിരുന്നു. ടിക്കറ്റിന് കാശൊക്കെ വാങ്ങുന്നതല്ലേ മാമന്മാരെ? ഇതൊക്കെ റെഡിയാക്കി വെച്ചിടേ.
ആടാം പാടാം കളിയാടിടാം അച്ചിടൊപ്പം കൂട്ടുകൂടി അറിവിൻ മായാലോകം കണ്ട് Aachi'splus ചേക്കേറാം.
ഈ വഴിയൊക്കെ നോക്കിയേ, എന്ത് രസാ. നടക്കാനൊക്കെ ഇവിടെ സൂപ്പർ വഴികളുണ്ട്, നല്ല രസമുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ സെൽഫി എടുക്കാനൊരു സ്ഥലമുണ്ട്. തൃശ്ശൂരിന്റെ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാം. ഡാൻസും പാട്ടൊക്കെ കളിക്കണ ഒരു തിയേറ്ററും ഉണ്ട്.
ആടാം പാടാം കളിയാടിടാം അച്ചിടൊപ്പം കൂട്ടുകൂടി.
ഇതൊക്കെ കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ ഫേവറേറ്റ് പാർക്കിൽ വന്നു.
Aachi's
രാത്രി അവിടെ ഇപ്പൊ ഒരു വാട്ടർ ഷോ തുടങ്ങിയിട്ടുണ്ട്.
തൃശ്ശൂര് 2 മാസമായിട്ട് വാട്ടർ ഷോ തുടങ്ങിയിട്ടുണ്ട്. മീനാക്ഷി അവിടെ നിക്കണേ.
നിങ്ങൾ തൃശ്ശൂർക്കാരാണെങ്കിൽ ഇത് മിസ്സാക്കണ്ട കേട്ടോ.